KSU മാർച്ചിൽ സംഘർഷം. സംസ്ഥാനത്ത് KSU പ്രവർത്തകർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
പോലീസ് രാജും KSU പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങളും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആലപ്പുഴ SP ഓഫീസിലേക്ക് KSU ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. നെഹ്റു ഭവനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് SP ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ പോരാട്ടത്തിലാണ്. ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ വിദ്യാർത്ഥി സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ സംസ്ഥാന KSU കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഇന്ന് ജയിലിലാണ്. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴുവൻ വിദ്യാർത്ഥി യുവജന സമരത്തിന്റെ ഭാഗമായി പോലീസ് നടത്തുന്ന നായാട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് ഈ സംഭവങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകുന്നത്? കുന്നംകുളത്ത്, തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് സുജിത്ത് എന്ന് പേരുള്ള ഒരു ഞങ്ങളുടെ സഹപ്രവർത്തകൻ, ഞങ്ങളുടെ സുഹൃത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മർദ്ദനവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങളിലേക്കും അതുപോലെയുള്ള ചർച്ചകളിലേക്കും വരുന്നത് ആ സുജിത്തും വടക്കാഞ്ചേരിയിലെയും കുന്നംകുളത്തെയും കോൺഗ്രസിന്റെ സഹപ്രവർത്തകരും നടത്തിയ വലിയ പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ പൊതുമണ്ഡലം ചർച്ച ചെയ്തു തുടങ്ങി. സുജിത്തിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലാണ് സുജിത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകനെ മർദ്ദിച്ചത്. ആ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസുകാരനെ അതുമായി ബന്ധപ്പെട്ട വിഷ്വലുകൾ പോലീസിന്റെ താഴെ തട്ടുള്ള കോൺസ്റ്റബിൾ മുതൽ ഉന്നതരായ ഉദ്യോഗസ്ഥർ വരെ കണ്ടിട്ടും വർഷങ്ങളും മാസങ്ങളും ആയ സംഭവമാണ്. കണ്ടിട്ടും അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ ഒരക്ഷരം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനെ മൂടിവെക്കുന്ന സാമൂഹ്യ സാഹചര്യമാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കണം, എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്.
ഉദ്ഘാടനത്തിന് ശേഷം മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇത് നേരെ ഉന്തും തള്ളും ഉണ്ടാക്കി. ബിനു ചുള്ളിയലിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. നേരിയ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പോലീസ് ലാത്തിവീശി. ഇതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിച്ചിട്ടു. നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. KSU ജില്ലാ പ്രസിഡന്റ് AD Thomas, സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഹീൻ മുപ്പതിൽ ചിറ, തൻസിൽ നൌഷാദ്, അൻസിൽ ജലീൽ തുടങ്ങിയവർ പങ്കെടുത്തു.